അവരോട് ഒരേ ഒരു കാര്യം ചെയ്യാൻ പറയലാണ്. സാധാരണ ഹജ്ജിന് പോകുന്നവരോട് നമ്മൾ പറയും ദുആ ചെയ്യണമെന്ന്. യഥാർത്ഥത്തിൽ അള്ളാന്റെ റസൂല് ഇത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാന്റെ റസൂല് നമുക്കിത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉംറയ്ക്ക് പോകാൻ അനുവാദം ചോദിച്ചു ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉംറയ്ക്ക് പോകുവാനായിട്ട് അനുവാദം ചോദിക്കാൻ വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ റളിയല്ലാഹു അൻഹു തന്നെ അത് പറയുകയാണ്, ഇസ്തഅനന്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ഉംറതി. ഉംറയ്ക്ക് പോകുവാൻ വേണ്ടിയിട്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നു, ഞാൻ അനുവാദം ചോദിച്ചു. ഫഅദിന ലീ, എനിക്ക് അനുവാദം തന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ ഒരു കാര്യം പറഞ്ഞു, അതാണ് നമ്മുടെ ശ്രദ്ധേയമായ വിഷയം. ഉമർ റളിയല്ലാഹു അൻഹു അനുവാദം ചോദിക്കാമെന്ന്, നബിയെ ഞാൻ ഉംറയ്ക്ക് പോകാൻ ആഗ്രഹിക്കുകയാണ്, പൊയ്ക്കോട്ടെയോ? മദീനയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉള്ളത്. അവിടെ നിന്ന് 450 കിലോമീറ്റർ പിന്നിട്ട് ഉംറയ്ക്ക് വേണ്ടി മക്കയിലേക്ക് ഉമർ റളിയല്ലാഹു അൻഹുവിന് വരേണ്ടതുണ്ട്. അനുവാദം ചോദിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞു, ലാ തൻസാനാ യാ ഉഖയ്യ മിൻ ദുആഇക. ഭയങ്കരമായൊരു വാക്കാണ്. നമ്മുടെ നാട്ടിൽ നിന്നും ഹജ്ജിന് പോകുന്ന ഓരോരുത്തരോടും നാം പറയേണ്ട വാക്കാണ് ലാ തൻസാനാ യാ ഉഖയ്യ. അഖീ എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരൻ എന്നാണ്. അള്ളാന്റെ റസൂൽ ഉപയോഗിച്ച വാക്ക് ഉഖയ്യ, അഖിന്റെ തസ്ഗീർ നിങ്ങൾക്ക് മനസ്സിലാകും. ഉഖയ്യ, എന്റെ കുഞ്ഞു സഹോദരാ. റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ പറയുകയാണ്, ഏത് റസൂലുള്ളായ ആകാശത്തിലോട്ട് തന്റെ തിരുകരങ്ങൾ ഉയർത്തിയാൽ അപ്പോഴേ ജിബ്രീൽ പറന്നിറങ്ങുന്ന അള്ളാന്റെ റസൂല് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ലാ തൻസാന, മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ യാ ഉഖയ്യ, അല്ലയോ എന്റെ കുഞ്ഞു സഹോദരാ, മിൻ ദുആഇക, നിന്റെ ദുആയിൽ ഈ മുഹമ്മദിനെ നീ മറന്നു പോകല്ലേ. ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെ പറയണമെങ്കിൽ എത്രമാത്രം ഗൗരവം അതിനുണ്ട് സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കണം. വേറൊരു റിവായത്തിൽ അള്ളാന്റെ റസൂൽ പറയുന്നു, അശ്രിക്നാ യാ ഉഖയ്യ മിൻ ദുആഇക, നിന്റെ ദുആയിൽ എന്നെ നീ ഒന്ന് പങ്കാളിയാക്കണേ. നീ ദുആ ചെയ്യുമ്പോ നിനക്ക് വേണ്ടി നീ എന്തെല്ലാം ദുആ ചെയ്യുമോ, അശ്രിക്നാ, നീ സ്വർഗം ചോദിക്കുമ്പോ എന്റെ മുത്തുനബിക്കും കൂടി സ്വർഗം കൊടുക്കണേ എന്ന് നീ ദുആ ചെയ്യണമെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ ചിന്തിക്കണേ സഹോദരങ്ങളെ, ഗൗരവപൂർവ്വം ഹജ്ജിന് പോകുന്ന ഓരോ ഹാജിമാരോടും അവർ പരിചയമുണ്ടാകട്ടെ, പരിചയമില്ലായിരിക്കട്ടെ, ഹാജിയാണെന്ന് മനസ്സിലായോ അവരെ കൈയൊന്ന് പിടിക്കണം. കാരണം അവർ പോകുന്ന ഇടം എവിടെയാണ്? അവിടെയാണ്. അവർ പോകുന്ന ഇടം എവിടെയാണ്? ഹാജിമാര് പോകുന്ന ഇടം എവിടെയാണ്? എവിടെ ദുആയുണ്ടോ? പ്രപഞ്ചത്തിൽ ദുആയുടെ ഒരു പ്രഹസനം, ദുആയുടെ വല്ലാത്തൊരു ആത്മീയമായ നിർവൃതി. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ണുനീര് ഒഴുകുന്നത് അത് പരിശുദ്ധ മക്കയിലാണ് സഹോദരങ്ങളെ. കഅബയുടെ കില്ല നനയുന്ന, മത്താഫ് നനയുന്ന, കണ്ണുനീര് കൊണ്ട് കഅബാലയത്തിന്റെ കില്ലകൾ നനയുന്ന, യഥാർത്ഥത്തിൽ കഅബാലയം കഴുകുന്നത് അതവിടത്തെ അത്തരം സുഗന്ധങ്ങളും കൊണ്ടല്ല കഅബാലയം കഴുകുന്നത്. കഅബാലയം കഴുകുന്നത് ഹാജിമാരും ഉംറ ചെയ്യുന്നവരുടെയും കണ്ണുനീര് കൊണ്ടാണ്. അവിടെ ദുആ മാത്രമാണ്. ഒരു ദുആ മൂലമാണ് കഅബാലയം ഉയർന്നു വന്നത്. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ദുആ കൊണ്ടാണ് കഅബാലയം ഭൂമിയിൽ വന്നത്. തെറ്റ് ചെയ്തു പോയല്ലോ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. പടച്ചോനെ, തെറ്റ് ചെയ്തു പോയി, പാപം ചെയ്തു പോയി അല്ലാ, ഫഗ്ഫിർ ലനാ, പുറത്തു തരണേ അല്ലാ, പുറത്തു തരാം. കഅബാലയം പുനർനിർമ്മാണം നടത്തി. കഅബാലയം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പണിയുന്നതിന് മുമ്പേ ദുആ ഉണ്ടായിരുന്നു. കഅബാലയം പണിഞ്ഞതിന് ശേഷമോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമും കൂടി കഅബാലയം നിർമ്മിച്ചു. ഇന്ന് പ്രപഞ്ചത്തിൽ ഉയരുന്ന ഏറ്റവും വലിയ ദുആ ഉത്ഭവം കഅബാലയമാണ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ 127-ാമത്തെ ആയത്ത്.